മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വം നൽകിയ നവകേരള സദസ്സ് നടത്തുന്നതിന് പൊളിച്ചുമാറ്റിയ Ponkunnam Government Vocational Higher Secondary സ്കൂളിന്റെ സംരക്ഷണ മതിൽ പുനർനിർമ്മിക്കാത്തത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മാസത്തിലാണ് നവകേരള സദസ്സിനായി മതിൽ പൊളിച്ചുമാറ്റിയത്. ഏറെക്കാലമായി ബലക്ഷയത്തിലായിരുന്ന മതിലാണ് ഇടയ്ക്ക് പൊളിച്ചത്. സ്കൂളിന്റെ മുൻഭാഗത്ത് ദേശീയപാതയുടെ വശത്തെ സംരക്ഷണ ഭിത്തിയാണ് ഇത്. സ്കൂൾ കുട്ടികളടക്കം ഒട്ടേറെ പേർ ഉപയോഗിക്കുന്ന നടപ്പാതയുടെ അരികിലെ ഭിത്തി തകർന്നാൽ വലിയൊരു അപകടത്തിന് വഴിയൊരുക്കുമെന്ന് നാട്ടുകാർ പറയുന്നു. നവകേരള സദസ്സിന് വേദിയൊരുക്കാൻ സ്കൂളിന്റെ പഴയ കെട്ടിടം പൊളിച്ചുമാറ്റി മുറ്റത്തിന്റെ സംരക്ഷണ മതിലിന്റെ ഒരു ഭാഗം പൊളിച്ചാണ് വഴിവെട്ടിയത്. ഇവിടെ ഗേറ്റ് സ്ഥാപിച്ച് പ്രധാന കവാടം കൂടാതെ പുതിയൊരു പ്രവേശന കവാടവും നിർമ്മിക്കുമെന്നായിരുന്നു അന്ന് അധികൃതർ പറഞ്ഞിരുന്നത്. എന്നാൽ രണ്ടു വർഷത്തോളമായിട്ടും ഇവിടെ യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല. മതിൽ അപകടാവസ്ഥയിലാണ്, ജാഗ്രത പാലിക്കണം എന്ന ഒരു ബോർഡ് മാത്രമാണ് ഇവിടെ ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ളത്. അധികൃതർ അനാസ്ഥ അവസാനിപ്പിച്ച് എത്രയും വേഗം നടപടിയെടുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News bureau, Ponkunnam.